നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഇന്നത്തെ വെളിച്ചെണ്ണയുടെ ഏറ്റവും പുതിയ വിലയാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 16/08/2025 ശനിയാഴ്ചത്തെ വിലകൾ. അപ്പോൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വിലകൾ. വെളിച്ചെണ്ണ വില കുറഞ്ഞത് തിരിച്ചടിയായത് കൊപ്ര വ്യാപാരികൾക്ക്. കൊപ്ര വില കുറഞ്ഞത് കേരളത്തിലെ കൊപ്ര വ്യാപാരികൾക്കാണ് കനത്ത തിരിച്ചടിയായത്. ഓണത്തിന് വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിനായി കൊപ്രയുടെ ആവശ്യകത കൂടുമെന്ന് വിലയിരുത്തലിൽ വ്യാപാരികൾ കൊപ്ര വാങ്ങി സൂക്ഷിച്ചിരുന്നു. കൊപ്രയ്ക്ക് രണ്ടാഴ്ച മുമ്പ് കിലോഗ്രാമിന് 280 രൂപയായിരുന്ന സമയത്താണ് ഓണക്കാലത്ത് വില കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ വ്യാപാരികൾ കൊപ്ര സംഭരിച്ചത്. നിലവിൽ കൊപ്ര വില 228 രൂപയിലെത്തി. വാങ്ങിയ വിലയേക്കാൾ കുറച്ച് കൊപ്ര വിറ്റഴിക്കേണ്ട സ്ഥിതിയിലാണ് വ്യാപാരികൾ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് 368 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ. തൃശ്ശൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 375 രൂപ. കോഴിക്കോട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 380 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 390 രൂപ. കണ്ണൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 419 രൂപ. മലപ്പുറത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 442 രൂപ. പാലക്കാട് 433 രൂപ. ആലപ്പുഴയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 366 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 371 രൂപ. കാസർഗോഡ് ഒരു ലിറ്ററിന് 400 രൂപ. വയനാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 445 രൂപ. എറണാകുളം ഒരു ലിറ്റർ 390 രൂപ. കോട്ടയം ഒരു ലിറ്റർ 400 രൂപ. പത്തനംതിട്ട ഒരു ലിറ്ററിന് 360 രൂപ. പുനലൂർ ഒരു ലിറ്ററിന് 350 രൂപ. കൊല്ലം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 375 രൂപ. പയ്യന്നൂർ ഒരു ലിറ്ററിന് 416 രൂപ. തിരുവനന്തപുരം ഒരു ലിറ്ററിന് 420 രൂപ. നെടുമങ്ങാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 420 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വിലകൾ. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് 600 രൂപയിലെത്തുമെന്നായിരുന്നു വിലയിരുത്തലുകൾ. ഗ്രാമീണ മേഖലയിലുള്ള ചെറുകിട വെളിച്ചെണ്ണ ഉൽപ്പാദകരും മില്ലുകാരും ലിറ്ററിന് 400 രൂപ മുതൽ 450 രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ വിൽക്കുന്നത്. വൻകിട വെളിച്ചെണ്ണ ഉൽപ്പാദകർ വിപണിയിൽ നിന്ന് കൊപ്ര വാങ്ങുന്നത് കുറച്ചതോടെ വിപണിയിലേക്ക് കൊപ്ര എത്തിത്തുടങ്ങിയതാണ് വെളിച്ചെണ്ണ വില പെട്ടെന്ന് കുറയാൻ ഇടയാക്കിയത്. കൊപ്ര വില കുറഞ്ഞതോടെ വെളിച്ചെണ്ണ വിലയും കുറഞ്ഞു തുടങ്ങി. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള കേരഫെഡിൻ്റെ കേര വെളിച്ചെണ്ണ വില ലിറ്ററിന് 50 രൂപയാണ് കുറഞ്ഞത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.